ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? നമ്മളോട് സുഖമായിട്ടിരിക്കണു, അൽഹംദുലില്ലാ. അപ്പോൾ ഇത് നമ്മളെ മോളുടെ പാത്തൂസിന്റെ പിറന്നാളുടെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ലേറ്റായിപ്പോയി, കുറച്ച് എന്നല്ല കൂടുതൽ ലേറ്റായിപ്പോയി. ജൂൺ 11-ാം തീയതി ആയിരുന്നു കേട്ടോ പാത്തൂസിന്റെ പിറന്നാൾ. അന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്താ പറയുക, കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോഴായാലും 2-3 ദിവസമായിട്ട് പനിയും ചുമയും ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ. അത് വോയിസ് കൊടുക്കാനും നമുക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ ലേറ്റായി പോയത്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമുക്ക് പാത്തൂസിന്റെ ബർത്ത്ഡേ എടുത്ത കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതേ രാവിലെ തന്നെ അവരുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവർ സ്കൂളിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇത് നല്ല മഴയുണ്ട് കേട്ടോ. രാവിലെ തന്നെ നിന്ന് നല്ല മഴയാണ്. പാത്തൂസിനെ അംഗൻവാടിയിലേക്കൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ സ്കൂളിൽ പോണതിന് മുമ്പായിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള സെറ്റപ്പൊക്കെ അവിടെ ചെയ്തിട്ടാണ് അവിടെ വന്നത് മഴയും നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പാത്തൂസ് ഇതേ ഇക്കാക്ക എടുത്ത സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇക്കാക്ക സ്കൂളിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷേ തീരുമാനമൊക്കെ മാറി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഡ്രസ്സ് മാറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. സുഡാപ്പി എന്തായാലും ഞാൻ പോവാണ്, മഴയുണ്ടെങ്കിലും ഞാൻ പോവും. പിന്നെ മഴയുടെ കാര്യം മാത്രമല്ല കേട്ടോ, പാത്തൂസിന്റെ പിറന്നാളായ കാരണം കൊണ്ട് പോവൊരു മടി ഉണ്ടായിരുന്നു മൂത്താൾക്ക്. അതുകൊണ്ടാണ് മൂത്താൾ പോകാണ്ടിരുന്നത് കേട്ടോ. പക്ഷേ സുഡാപ്പിക്ക് ഈ മിഠായി സ്കൂളിൽ കൊണ്ടു കൊടുക്കണം എന്നും പറഞ്ഞിട്ട് സുഡാപ്പിക്ക് ഒറ്റ വാശിയിൽ സുഡാപ്പി പോയിട്ടോ. അങ്ങനെ അതേ കേക്കും മിഠായി കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് കേക്ക് കേട്ടോ. അപ്പോൾ കേക്ക് ഉമ്മാടെ വകയാണ് കേട്ടോ. പിന്നെ ലഡു മിഠായും ഉടുപ്പ് പാത്തൂസിന്റെ ബേബിയുടെ വകയാണ് കേട്ടോ. ബേബി എന്ന് പറഞ്ഞാൽ ഉപ്പച്ചിയുടെ വകയാണ് പാത്തൂസിന്റെ ഉടുപ്പ് കേട്ടോ. ആ ഉപ്പച്ചി പോണതിന് മുമ്പ് തന്നെ ഉടുപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ അതിന്റെ ഇടയിൽ സുഡാപ്പി ജസ്റ്റ് ഒന്ന് പിണങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് ഇങ്ങോട്ട് എന്തൊക്കെയോ വർത്താനം പറഞ്ഞാൽ എന്താ സംഭവം ഉണ്ടായെന്ന് എനിക്കിപ്പോഴും കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നാളും കൂടി പറഞ്ഞിട്ട് എന്തോ ഇതായതാണ്. പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ വിളിച്ചിട്ടൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അവൻ ദൂരെ നീങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. നമ്മൾ പറഞ്ഞെന്നാൽ നീ ഒറ്റയ്ക്ക് പാത്തൂസിന്റെ കൈ പിടിച്ച് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊന്നും ആൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർ രണ്ടാളും കൂടി നിന്നിട്ട് അവർ കട്ട് ചെയ്തോട്ടെ എന്നുള്ള വാശിമലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കട്ട് ചെയ്ത് ഇതേ സുഡാപ്പിയും അല്ല സുഡാപ്പി അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറേ പറയുകയൊക്കെ ചെയ്ത് നിന്നിട്ടും ആൾ വരുന്നൊന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നോട് പറയുന്നുണ്ട് ഉമ്മി പോയി നിന്നോ ഞാൻ വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ നിൽക്കണില്ല, നീ പോയി നിൽക്കുക, ഞാൻ വീഡിയോ എടുക്കാമെന്നൊക്കെ കേട്ടോ. ലാസ്റ്റ് എന്താണെന്നറിയില്ല, കേക്ക് കൊടുക്കുന്ന ആ ഒരു ടൈമായപ്പോൾ ആൾ ഓടിയെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ പാത്തൂസിനും കേക്ക് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്ക് കൊടുക്കുന്ന ഇതിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, വലിയ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആരുമില്ല, ഇക്ക പോയ കാരണം കൊണ്ട് തന്നെ വലിയ ആഘോഷം കാര്യമൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് എന്തായാലും ബീഫൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ബീഫ് ഇരിക്കുന്നുണ്ട്, അതുപോലെ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ബീഫും നെയ്ച്ചോറും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാ. അങ്ങനെ ഇതേ നമ്മൾ കേക്ക് കട്ടിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു. പിന്നെ ഇതേ ബീഫൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കുക്കറിൽ ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബീഫ് കറിയും നെയ്ച്ചോറാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ പാത്തൂസിനായാലും നെയ്ച്ചോറ് ബിരിയാണീനേക്കാൾ ഇഷ്ടം പാത്തൂസിന് നെയ്ച്ചോറാണ് കേട്ടോ. എന്താ വെച്ചാൽ ആൾക്ക് ഒരുമിച്ചിട്ട് ഉണ്ടാക്കുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. ആളങ്ങനെ കഴിക്കില്ല, ആൾക്ക് സെപ്പറേറ്റ് ആയിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ നെയ്ച്ചോറ് തന്നെയാണ് കേട്ടോ കൂടുതലിഷ്ടം. അങ്ങനെ തന്നെ ഞാൻ ബീഫ് കുക്കറിലേക്ക് കഴുകിയതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളിയും സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് പച്ചമുളകും ഒക്കെ കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുക്കറിൽ വെച്ച അല്ല കുക്കറിൽ നിന്ന് ഫ്രിഡ്ജിൽ വെച്ച ബീഫായ കാരണം തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ മസാലകളൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അങ്ങനെ ബീഫ് കഴുകി അരിപ്പക്കലത്തിൽ ഊറ്റി വെച്ച കാരണം കൊണ്ട് അധികം വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വെള്ളമൊക്കെ നല്ലോണം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നല്ലോണം ഒന്ന് മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം കേട്ടോ, ഒന്നിങ്ങനെ കയ്യിലാക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക, അധികമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇത് കുറച്ച് വെള്ളം കൂടിയൊക്കെ ഒഴിച്ച് കുക്കറൊക്കെ അടച്ച് വെച്ച് കുക്കർ ഇതേ അടുപ്പത്തേക്ക് കയറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ബീഫ് എന്തായാലും അവിടെ വെന്ത് വരുമ്പോഴേക്കും ബാക്കി നമുക്ക് ഈ പരിപാടി ചെയ്യാം. പിന്നെ എല്ലാവരുടെയും കുളി ഇന്ന് രാവിലത്തോട് നേരത്തോടു കൂടി തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ അങ്ങനത്തെ പണികളൊന്നും നോക്കാനൊന്നുമില്ല. അടിച്ചു വാരലും എല്ലാ പരിപാടിയും രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നെയ്ച്ചോറിനുള്ള അരി ഞാൻ എടുത്തപ്പോൾ ഒരു 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 4 കപ്പ് വെള്ളം അളന്നിട്ട് ഇത് ഇവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ചോറ് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്യാരറ്റ് ഉണ്ട്, സബോളയുണ്ട്, പട്ടയും കരാമ്പോ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അരിയൊന്ന് ഞാൻ നല്ലോണം കഴുകിയിട്ടാണ് ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലത്തെ വെള്ളം ഒന്ന് ഊറ്റിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം നേരം ഞാനങ്ങനെ കുതിർത്ത് വെക്കാറില്ല കേട്ടോ. ഒരു 2 സെക്കൻഡ് 3 സെക്കൻഡൊക്കെ കുതിർത്ത് വെക്കുള്ളൂ, അധികം നേരമൊന്നും വെക്കാറില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ചെമ്പൊന്ന് ചൂടായതിന് ശേഷം ഞാനതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗീയാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതൊന്ന് ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നെയ്യിൻ്റെ കൂടെ തന്നെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ നെയ്ച്ചോറിന്. പിന്നെ ഇതേ നമ്മൾ പട്ടയും കരാമ്പും ഏലക്കായി അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് സബോളയും കൂടി ചേർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ സബോള ഒരു ചെറിയൊരു സബോള കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ സബോള നമ്മളിങ്ങനെ വാട്ടുന്ന സമയത്ത് അധികം മൂത്തും വരും വേണ്ട, അതുപോലെ തന്നെ നല്ല കുറേ അങ്ങോട്ട് വേണ്ട കേട്ടോ, സബോള കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ സബോള കുറച്ചൊന്ന് ചേർത്തിട്ട് അതൊന്ന് ഇതേ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് എൻ്റെ വോയിസിന് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അത് കേട്ട് നോക്കുമ്പോൾ, വോയിസ് കൊടുത്തതിന് ശേഷം കേട്ട് നോക്കുമ്പോൾ എനിക്കറിയുള്ളൂ കേട്ടോ മാറ്റമുണ്ട് കേട്ടോ. എന്തായാലും വയ്യാത്ത കാരണം കൊണ്ട് ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇതേ സബോളയൊക്കെ ഏകദേശം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ അരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അല്ല, ക്യാരറ്റ് ചേർത്ത് കൊടുക്കണം. ഒരു കാര്യം വിട്ടുപോയിട്ടാണ്. ക്യാരറ്റ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ചെറിയൊരു ക്യാരറ്റാണ് എടുത്തത്, അധികമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ നല്ലോണം അങ്ങോട്ട് മൂപ്പിച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഊറ്റി വെച്ചിട്ടുള്ള അരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരി ഇങ്ങനെ ചേർത്തിട്ട് നമ്മളിതൊന്ന് വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചോറ് വെക്കണ സമയത്ത് കട്ട പിടിക്കുകയോ നല്ലോണം വെന്തങ്ങോട്ട് പോവോ കുഴഞ്ഞു പോവോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. പിന്നെ കുറേ പേര് കണ്ടിട്ടുണ്ട് അരി മാത്രം സെപ്പറേറ്റ് വേവിച്ചിട്ട് അതിൽ നിന്ന് ഊറ്റിയെടുക്കണത്. സത്യം പറഞ്ഞാൽ ഇന്നേ വരെ ആ ഒരു പരിപാടി ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. എനിക്കത് അറിയും കൂടിയില്ല എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. പക്ഷെ ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. കുറേ ഞാൻ ചില വീഡിയോയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഊറ്റിയെടുത്ത് അരി വേറെ മാറ്റി വെച്ചിട്ട് പിന്നെ ഇതാക്കുന്നതൊക്കെ. ഞാൻ ഇതുവരെ ആ ഒരു പരിപാടി ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെ തന്നെയാണ് കേട്ടോ നെയ്ച്ചോറായാലും ബിരിയാണിയിലൊക്കെ ആയാലും ഉണ്ടാക്കാറ്. അങ്ങനെ നമ്മൾ ഈ അരി ഒന്ന് ചൂടാക്കി എടുക്കണ സമയത്ത് തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. തീ കുറച്ച് വെക്കരുത്. അങ്ങനെ വെച്ച് നമ്മളിതാക്കി എടുക്കുന്ന സമയത്ത് അരി അങ്ങോട്ട് പൊട്ടിപ്പോവും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ഞാൻ എടുക്കാറ് ഡബിൾക്കായിട്ടാണ് കേട്ടോ വെള്ളം എടുക്കാറ്. അപ്പോൾ 2 ഗ്ലാസ് അരിയാണ്. അപ്പോൾ അതിലേക്ക് ഇത് 4 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളിവിടെ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് മേടിക്കുന്ന സമയത്ത് ചിലപ്പോൾ അര ഗ്ലാസ് വെള്ളം കൂടി കൂട്ടാൻ ആവശ്യം വരാറുണ്ട് കേട്ടോ. പക്ഷേ ഈ അരി കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കറക്റ്റ് 4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളപ്പുറത്ത് തിളപ്പിക്കാൻ വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരി ഇങ്ങനെ വറുത്തെടുത്തിട്ട് നമ്മൾ പിന്നെ അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം, പച്ചവെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ നേരത്തെ തന്നെ വെള്ളം അവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചത്. പിന്നെ ഇത് രാവിലെ ഇളക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇനിയും കൂടി ചേർത്ത് കൊടുക്കാമെന്ന് വെച്ചിട്ടാ. അപ്പോൾ ഇളക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ വെക്കുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങളും നെയ്ച്ചോറ് വെക്കുന്നതെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവുമായിരിക്കാം അല്ലേ? ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണല്ലോ ഉണ്ടാക്കാറ്. ഞാനിവിടെ സാധാരണ ഇങ്ങനെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നെയ്ച്ചോറിൻ്റെ പരിപാടി ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ല കേട്ടോ. അധികവും ബിരിയാണി തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെന്താ പറയുക, അവിടെ ഇപ്പോൾ മക്കൾക്ക് നമുക്ക് എന്താ ബിരിയാണീനേക്കാൾ ഇഷ്ടം നെയ്ച്ചോറ് തന്നെയാണ് കേട്ടോ. ബീഫൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് കേട്ടോ. അങ്ങനെ ഇതേ ഒന്ന് തിളച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാനൊരു ബിരിയാണിയുടെ ഒരു കിറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പട്ടയും കരാമ്പും അതാണ് കേട്ടോ. അത് മേടിച്ചപ്പോൾ കിട്ടിയതാണ് പ്യുവർ ഗീ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്താ പറയുക, അതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, ഒന്നൊന്നര സ്മെല്ലാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ അരിയൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഞാൻ അതിൻ്റെ മുകളിലൊരു ഇതൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ബീഫൊക്കെ ഒന്ന് വെന്തതിന് ശേഷം ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ബീഫ് അതിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബീഫൊന്ന് താളിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ തന്നെ നെയ്ച്ചോറിൽ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരി സബോള വാട്ടിയതും മല്ലിയിലൊക്കെ ഇട്ടിട്ട് ഇതിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ നെയ്ച്ചോറൊക്കെ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ബീഫ് കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറച്ച് എരിവോട് കൂടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറൊക്കെ കഴിക്കുന്ന സമയത്ത് എരിവോട് കൂടി വേണം. അത് പാത്തൂനായാലും ആരായാലും. പാത്തൂസ് ചില സമയത്ത് കഴിക്കും, ചില സമയത്ത് കഴിക്കില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. മക്കൾക്കൊക്കെ നല്ല എരിവോട് കൂടിയിട്ടാണ് കേട്ടോ ചിക്കനായാലും ബീഫായാലും ഒക്കെ വേണ്ടത്. അപ്പോൾ ഇത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുത്തിട്ട് ഞാനും കഴിക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ പാത്തൂസിന് ഫുഡ് കൊടുക്കണ വീഡിയോസൊക്കെ ഞാൻ എടുക്കാമെന്ന് വെച്ചു. പക്ഷേ പാത്തൂസ് ചെറിയൊരു കലിപ്പിലായ കാരണം വീഡിയോസൊന്നും എടുക്കാൻ സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ ഇതേ അംഗൻവാടിയിലേക്ക് പോയിട്ടോ. അംഗൻവാടി പോയി കുറച്ച് നേരം അവിടെ പോയി ടീച്ചർക്ക് മിഠായും കേക്കൊക്കെ കൊണ്ട്, മിഠായും ലഡുവാണ് കേട്ടോ കൊണ്ടുകൊടുത്ത. കേക്ക് ഉണ്ടായിരുന്നില്ല. കേക്ക് നമ്മളിവിടെ തൊട്ടടുത്തുള്ള വീട്ടിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുട്ടികളുണ്ടാവുമെന്ന് വെച്ചാൽ നമ്മൾ കുറേ മിഠായി കൊണ്ടുപോയി. പക്ഷെ കുട്ടികളാരും ഉണ്ടായിരുന്നില്ല, മഴയൊക്കെ ആയിരുന്നു, ആരും വന്നില്ല കേട്ടോ. പിന്നെ പാത്തൂസ് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞാനും ടീച്ചറായിട്ട് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ, പാത്തൂസിന്റെ ബർത്ത്ഡേയുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.